ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോഴത്തെയും പോലെ ഗീതാ ശ്ലോകത്തോടുകൂടി നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ പഞ്ചചത്വാരിംശ ശ്ലോകഃ. ത്രൈഗുണ്യവിഷയാ വേദാ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമാത്മവാൻ. അല്ലയോ അർജുന, വേദങ്ങളെല്ലാം ത്രിഗുണാത്മകങ്ങളാണ്. എന്നാൽ നീ ത്രിഗുണാതീതനും ദ്വന്ദ്വരഹിതനും സത്യനിഷ്ഠനും യോഗക്ഷേമങ്ങളെ ഗണിക്കാത്തവനും ആത്മനിഷ്ഠനും ആയിത്തീരണം. വളരെ വിശേഷപ്പെട്ടൊരു ഉപദേശമാണ് ശ്രീകൃഷ്ണൻ അർജുനന് ഈ ശ്ലോകത്തിലൂടെ നൽകുന്നത്. ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നവയെ അപ്പാടെ പിന്തുടരാതെ അതിലെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രകൃതിക്കനുസൃതമായിട്ട് ജീവിക്കണം. അതുതന്നെയാണ് അതിലെ സത്ത. നാമത്തിലേക്ക് വരാം. നാമം നാനൂറ്റി എൺപത്തി ഒമ്പത്. അക്ഷമാലാദിധര. അക്ഷമാല തുടങ്ങിയവയെ ധരിച്ചിരിക്കുന്നത് ഏതൊരു ദേവിയാണോ ആ ദേവിയെ അക്ഷമാലാദിധര എന്ന് വിശേഷിപ്പിക്കുന്നു. അക്ഷവും മാലയും ആദിയുമൊക്കെ നേരത്തെ അർത്ഥവിശകലനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇപ്പോൾ ധര എന്നുള്ള വാക്കാണ്. ധര എന്നാൽ ഭൂമി എന്നുള്ള അർത്ഥത്തിന് പുറമെ സൂക്ഷിക്കുന്നത്, ധരിക്കുന്നത്, പിന്താങ്ങുന്നത്, വഹിക്കുന്നത്, സ്വായത്തമാക്കിയിരിക്കുന്നത്, നിലനിർത്തുന്നത് എന്നീ അർത്ഥങ്ങളും എടുക്കാം. ക്രമാനുസൃതമായ ഒരു ആധാരത്താൽ നിലനിൽക്കപ്പെടുന്നതാണ് എന്നൊരർത്ഥവ്യാഖ്യാനമാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ സഹജഭാവം തന്നെയാണ്. എന്താണ് ആ ക്രമാനുസൃതമായിട്ടുള്ള ആധാരം? ഹൃദയത്തിൻ്റെ സ്പന്ദനം. ഹൃദയത്തിൻ്റെ അറകൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള സ്പന്ദനമുണ്ടാവുന്നത്. ഇന്ദ്രിയങ്ങളുടെ നിരയെ പിന്താങ്ങുന്നതും ഹൃദയം തന്നെയാണ്. തലച്ചോറിൽ രൂപപ്പെടുന്ന വികാരങ്ങൾ ഹൃദയത്തിൻ്റെ സഹായത്തോടെയാണ് ബാഹ്യലോകത്തേക്ക് പ്രവഹിക്കപ്പെടുന്നത്. ഉപമകളും വിശേഷണങ്ങളുമുള്ള ആത്മാവിനെ വഹിക്കുന്നതും ഹൃദയം തന്നെയാണ്. ആത്മജ്യോതിസിനെ സംരക്ഷിക്കുന്ന ഹൃദയത്തിനെ, അല്ലെങ്കിൽ ആത്മാവ് തന്നെയായിട്ടുള്ള ഹൃദയത്തിനെ മനുഷ്യൻ്റെ ആജ്ഞയ്ക്കോ പ്രജ്ഞയ്ക്കോ അതീതമായിട്ടുള്ള ദേവീ ശക്തിയായിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം.
ഇതിൻ്റെ സങ്കല്പം എങ്ങനെയാണെന്നോ, ജ്ഞാനത്തിൻ്റെ രുദ്രാക്ഷമാല കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ചതുർബാഹുക്കളിൽ അക്ഷമാല, ശൂലം, കപാലം, ഡമരു എന്നീ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ദേവി ഉപവിഷ്ടയായിരിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ മാല എന്നത് എന്തായിരിക്കാം? അമ്പത്തിയൊന്ന് അക്ഷരങ്ങളാൽ കോർത്തിട്ട മാലയാകാം. അമ്പത്തിയൊന്ന് എന്ന് പറയുമ്പോൾ മലയാളത്തിലെയാണ്. പല പല ലിപികളിൽ നോക്കുമ്പോൾ പല പല അക്ഷരമാലകളാണ്. അതെല്ലാം ദേവിയുടെ കഴുത്തിലുണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ആ മാലയെ ഉപാസിച്ചുകൊണ്ടാണ് ദേവി പ്രഭാവത്തിനെ രൂപീകരണം ചെയ്തിരിക്കുന്നത്. ഹൃദയത്തിൻ്റെ നിലനിൽപ്പ് എങ്ങനെയാണ്? അത് ജ്ഞാനത്താലാണ് നിലനിൽക്കുന്നത്. നാമം, ജപമാലയുടെ സങ്കല്പം ഒക്കെ ഇതിൽ തന്നെയാണ് അധിഷ്ഠിതമായിട്ടുള്ളത്. കപാലം ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്ന ശിരസ്സാണ്. ശൂലമെന്നത് അജ്ഞാനത്തെ തുരത്തുന്നതും ഡമരു കാലവുമാണ്. അങ്ങനെയുള്ള ദേവി സദാ ജ്ഞാനോത്സുകയായിക്കൊണ്ട്, ജ്ഞാനാധിഷ്ഠിതയായിക്കൊണ്ട് കാലത്തിൽ നിലകൊള്ളുകയാണ് എന്ന സംവേദന. ശ്വേതാശ്വതരോപനിഷത്തിൽ ഈ ശ്ലോകം നോക്കൂ. ക്ഷരം പ്രധാനമമൃതാക്ഷരം ഹരഃ ക്ഷരാത്മാനാവിശതേ ദേവൈകഃ തസ്യാപി ധ്യാനാത് യോജനാത് തത്വഭാവാത് ഭൂയാശ്ചാന്തേ വിശ്വമായാ നിവൃത്തിഃ. പ്രകൃതി ക്ഷരപ്രധാനമാണ്. അതിലെ ജീവജാലങ്ങളാകട്ടെ അക്ഷരതത്വങ്ങളാണ്. ഈ ക്ഷരാക്ഷരതത്വങ്ങളെ ഏകനായിക്കൊണ്ട് മഹാദേവൻ ഭരണം നടത്തുകയാണ്. ഇതറിഞ്ഞുകൊണ്ട് നിരന്തരം അദ്ദേഹത്തെ ധ്യാനിക്കുന്നവർ എല്ലാ തരത്തിലുമുള്ള മായകളിൽ നിന്നും മുക്തമാക്കപ്പെട്ട് അദ്ദേഹത്തെ തന്നെയാണ് പ്രാപിക്കുന്നത്. ഇങ്ങനെയാണ് ശ്ലോകാർത്ഥം. ക്ഷരരൂപിയായിട്ടുള്ള പ്രകൃതി ജഡാവസ്ഥയിലാണ് എന്നും അതിൽ അക്ഷരരൂപിയായിട്ടിരിക്കുന്നത് അനാദിയായിട്ടുള്ള ചൈതന്യമാണ് എന്നും ധരിക്കണം. അക്ഷരത്തിൽ നിന്ന് ഓരോരോ വാക്കുകൾ ആത്മാക്കളായിട്ട് ശരീരമാകുന്ന താളുകളിൽ ചേക്കേറുകയാണ്. ഒരേ അക്ഷരത്തിൽ നിന്ന് തന്നെ പല പല വാക്കുകൾ ഉണ്ടാകുകയും ഒരു താള് നശിക്കുമ്പോൾ മറ്റൊരു താളിൽ പുതിയ വാക്കായി ചേക്കേറുകയുമാണ് ആത്മാവ്. ഈ തത്വത്തെ മനസ്സിലാക്കുന്ന സാധകൻ സുഖദുഃഖങ്ങളിൽ മനസ്സ് കൊടുക്കാതെ ജീവിതത്തെ നയിക്കുകയാണ്. എല്ലാം നമ്മളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുക, അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരം നമ്മിൽ ദൃശ്യമാകും. നാമത്തിനെ ധരയുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ക്രമാനുസൃതമായി സ്വയം വിഭാവനം ചെയ്ത അച്ചുതണ്ടിലൂടെ തന്നെ തന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവൾ. മറ്റൊന്നും അവളുടെ രക്ഷയ്ക്ക് വരുന്നില്ല. തന്നിലുള്ള ജീവജാലങ്ങളെയും അവൾ അതുപോലെ പരിപാലിക്കുന്നുണ്ട്. ഭൂമിയുടെ കറക്കവും ഹൃദയത്തിൻ്റെ സ്പന്ദനവും ഒന്നായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാവനാ സൗന്ദര്യത്തെ കൂടെ ഇവിടെ ദർശിക്കാവുന്നതാണ്.
സർവാധാരയായിട്ടുള്ളത് മൂലമാണ് ഭൂമി ധര എന്ന നാമത്താൽ പ്രകീർത്തിതയായിട്ടിരിക്കുന്നത്. മുമ്പൊരു നാമത്തിൽ അനേകങ്ങൾ കൂടിച്ചേർന്ന് വഴക്കം നിലനിർത്തുന്നത് മൂലമാണ് മാല എന്ന് പ്രസ്താവിക്കുകയുണ്ടായി. സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഭൂമി അതിൻ്റെ സ്ഥായിയായിട്ടുള്ള വഴക്കത്തിന് യാതൊരു കോട്ടവും വരുത്തിയിട്ടില്ല. മാത്രമോ, കോട്ടങ്ങളെയെല്ലാം സ്വയം വിശകലനം ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് താൻ. അങ്ങനെയാണ് അവൾ ആ പ്രയാണം തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും ഭൂമിയിലേക്ക് ഏശുന്നില്ല, അല്ലെങ്കിൽ ഒരു മാറ്റവും അവളെ ബാധിക്കുന്നില്ല എന്നും കൂടെ അനുമാനിക്കാം. നാമം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാമം അവസാനിപ്പിക്കുമ്പോൾ അതിലെ ചിന്ത ജ്ഞാനമായിരിക്കണം, അക്ഷരങ്ങളുടെ ജ്ഞാനം. ആ ജ്ഞാനത്തിലൂടെ ആയിരിക്കണം നാമപ്രാധാന്യം നമ്മിലേക്ക് ഏറേണ്ടത്. നമസ്കാര ശബ്ദം. ഓം അക്ഷമാലാദിധരായേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.